ഘോഷയാത്രയിൽ അണിനിരക്കേണ്ട ക്രമം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഘോഷയാത്ര രണ്ട് വരിയായിട്ടാണ് നീങ്ങേണ്ടത്. ദയവ് ചെയ്ത് റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള പരമാവധി സാധ്യതകൾ ഒഴിവാക്കേണ്ടതാണ്. ഏറ്റവും മുന്നിലായി അനൗൺസ്മെന്റ് വാഹനം, തൊട്ടുപിറകിൽ കോളേജിലെ NCC കാഡറ്റുകൾ അണിനിരക്കുന്ന ബാൻഡ് വാദ്യം. ഈ പ്രിയപ്പെട്ടവരെ, sir syed കോളേജ് സുവർണ ജൂബിലി ബ്ലോക്കിന്റെയും കേരളത്തിന്റെ ആദരണീയനായ MP Abdul Wahab അവർക്കും CDMAയുടെയും sir syed കുടുംബത്തിന്റെയും സ്വാഗതം. ജൂബിലി ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിശിഷ്ടാതിഥികളെയും ആനയിച്ചുകൊണ്ടുള്ള വർണ്ണാഭമായ ഘോഷയാത്ര കെ സാഹിബ് ട്രെയിനിങ് കോളേജിന്റെ മുന്നിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഏറ്റവും മുന്നിലായി അനൗൺസ്മെന്റ് വാഹനം, ബാൻഡ് വാദ്യം, തൊട്ടുപിറകിലായി
കുറച്ച്
വിശിഷ്ടാതിഥികളെയും ആനയിച്ചുകൊണ്ടുള്ള തുറന്ന വാഹനം, അതിന് പിറകിലാണ്
ഇതാ എത്ര 16 16അല്ലേ?
മുഴുവൻ CDMA പ്രതിനിധികളും
ആ എത്തൂല, ജോയിൻ ചെയ്യല.
ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട ബാനറിന് പിറകിലായി അണിനിരക്കണമെന്ന് ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതിന് ഇൻഫർമേഷൻ ടെക്നോളജി ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെടുകയാണ്. രാഷ്ട്രീയവും സാമ്പത്തികവും സാങ്കേതികവുമായ നിരവധി പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് CDMA നിർമ്മാണം പൂർത്തി ചടങ്ങിലേക്കും ഘോഷയാത്ര.
സർ സയ്യിദ് കുടുംബത്തിന് ഇത് അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളാണ്. 57 വർഷങ്ങളായി വടക്കേ മലബാറിന്റെയും വിശിഷ്യ തളിപ്പറമ്പിന്റെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകിയ അക്ഷരക്ഷേത്രമാണ്.
സാങ്കേതികവുമായി നിരവധി പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് CDMEA Kannur District Muslim Educational അസോസിയേഷന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി പുതുതായി നിർമ്മിച്ച അവസാനം
കേരളത്തിന്റെ നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് ആദരണീയനായ PK Kunhalikutty അവർ, കേരളത്തിന്റെ ബഹുമാന്യനായ MP pv Abdul Wahab ആനയിച്ചു. ഏറ്റവും മുന്നിലായി അനൗൺസ്മെന്റ് വാഹനം, തൊട്ടുപിറകിൽ sir syed കോളേജിലെ NCC കാഡറ്റുകൾ അണിനിരക്കുന്ന ബാൻഡ് വാദ്യം, അതിനു പിറകിലായി sir syed കോളേജിന്റെ സുവർണ ജൂബിലി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ആദരണീയനായ കേരളത്തിന്റെ നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty MLA അവർകളെ sir Syed കോളേജിലെയും sir Syed ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും K Sahib training കോളേജിലെയും sir Syed higher secondary സ്കൂളിലെയും വിദ്യാർത്ഥികളും അണിനിരക്കുന്നു. ഈ ഘോഷയാത്ര വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു പോവുകയാണ്.
പ്രിയമുള്ളവരെ, sir Syed association CDMEA നിർമ്മാണം പൂർത്തിയാക്കിയ സുവർണ ജൂബിലി പൂർവ്വ വിദ്യാർത്ഥിയും മുൻ മന്ത്രിയും മുൻ പാർലമെന്റ് അംഗവുമായിരുന്ന PK Kunhalikutty MLA അവർ PG ഗവേഷണ മേഖലയിലെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ പുതുതായി ഒരുക്കിയ ഇൻഫർമേഷൻ ടെക്നോളജി അഭിമാനകരമായ ഈ ചടങ്ങിലേക്ക് മുഴുവൻ പൊതുജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവർ, sir syed കുടുംബത്തിന് ഇത് അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളാണ്. 57 വർഷമായി വടക്കേ മലബാറിൽ ടെക്നോളജി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ MP pv Abdul Wahab അവർകളാണ്.
ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെ sir syed കോളേജ് ആരംഭിക്കുന്നത്. കർമ്മപഥ 57 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന കോളേജ് വടക്കേ മലബാറിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന സംഭാവനകൾ നിസ്തുലമാണ്. കേവലം PG ബാച്ചുകളുമായി ആരംഭിച്ച sir syed കോളേജിൽ ഇന്ന് 14 ബിരുദ കോഴ്സുകളും 5 ബിരുദാനന്തര ബിരുദ കോഴ്സുകളും 4 ഗവേഷണ കേന്ദ്രങ്ങളുമുണ്ട്.
KRS, KRS ഗുണനിലവാര പരിശോധനകളിൽ മികച്ച റാങ്കിങ്ങോടെ കണ്ണൂർ.
പ്രിയപ്പെട്ടവരെ, thalpparamba sir syed കോളേജിന് ഇത് അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളാണ്. റാലിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കും ബഹുജനങ്ങൾക്കും വേണ്ടിയുള്ള ശീതളപാനീയം ഓഡിറ്റോറിയത്തിന്, അധ്യാപകർക്കും ബഹുജനങ്ങൾക്കുമുള്ള ശീതളപാനീയം ഓഡിറ്റോറിയത്തിനടുത്ത് ഒരുക്കിയിട്ടുണ്ട്. കേരള നിയമസഭ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവരുടെ നാടകോത്സവം നിർവഹിക്കുകയാണ്. ശേഷം sir syed കോളേജ് ഓഡിറ്റോറിയത്തിന്റെ ശിലാഫലകം അനാച്ഛാദന കർമ്മം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിച്ചു. തുടർന്ന് sir syed ഇൻഫർമേഷൻ ടെക്നോളജി സെന്ററിന്റെ ശിലാഫലകത്തിന്റെ അനാച്ഛാദനം ആദരണീയനായ MP. റാലിയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അധ്യാപകരുടെ ജീവനക്കാർക്കും ബഹുജനങ്ങൾക്കുമുള്ള ശീതളപാനീയം ഓഡിറ്റോറിയത്തിന് സമീപം ഒരുക്കിയിട്ടുണ്ട്. ശീതളപാനീയം കഴിച്ചതിന് ശേഷം മുഴുവൻ വിദ്യാർത്ഥികളും ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരികണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉദ്ഘാടന പരിപാടികളോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ള ഗാനമേള ഓഡിറ്റോറിയത്തിൽ ഉടൻ ആരംഭിക്കുന്നതാണ്.
ബിരുദാനന്തര ബിരുദ കോഴ്സുകളും 4 ഗവേഷണ കേന്ദ്രങ്ങളുമുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് വിശിഷ്ടാതിഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിന് തുടക്കം ഫൈസൽ തായിലേരി നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രവേശിച്ച് വിദ്യാർത്ഥികൾക്ക് ഓഡിറ്റോറിയത്തിന്റെ ബാൽക്കണി കൂടി ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ശരി. ഉത്തര കേരളത്തിൽ.
അപ്പൊ അതിന് നമുക്ക് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യം, നമ്മുടെ sir syed കോളേജ് അലൂമിനിയുടെ അംഗമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അതുപോലെ തന്നെ വേദിയിലുള്ള കലക്ടർ മായനാജി, ചേലേരി സാഹിബ്, അള്ളാംകുളം സഹദുള്ള, ഇവരൊക്കെ sir syed കോളേജ് അലൂമിനിയാണ് ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ 30 ലക്ഷത്തിന്റെ ദൗത്യം ഏറ്റെടുക്കുന്നതിൽ വില്ലിംഗ്ലി ആക്സെപ്റ്റ് അത് ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ പിന്നിലുണ്ടാവുന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളിത് ഏറ്റെടുക്കുന്നത്. Thank you.
Sir Syed കോളേജിനും CDMAക്കുമായി sir Syed alumni association നൽകുന്ന സ്നേഹ
അതിന്റെ ബ്രോഷറിന്റെ ഉദ്ഘാടനം കൂടി നിർവഹിക്കുകയാണ്.
So please, Sir Syed College MSF യൂണിറ്റിന്റെ സ്നേഹോപഹാരങ്ങൾ കൂടി sir Syed കോളേജ് സുവർണ ജൂബിലിക്ക്.
സ്വാഗതം ചെയ്ത എല്ലാ നേതാക്കന്മാരും ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാവരുടെ പേരും ആവർത്തിച്ച് പറയുന്നില്ല. നമുക്കെല്ലാവർക്കും അഭിമാന മുഹൂർത്തമാണ്. ഓരോ തരത്തിൽ ഇവിടെ ഇതിനു വേണ്ടി അധ്വാനിച്ച എൻ്റെ മുമ്പിലും പിറകിലും ഒക്കെ ഇരിക്കുന്ന എല്ലാവർക്കും ഈ സുവർണ ജൂബിലി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന വേള തീർച്ചയായും സ്വന്തം ജീവിതത്തിലെ ഒരു വലിയ അഭിമാന മുഹൂർത്തം തന്നെയാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. മൺമറഞ്ഞു പോയ ഇതിനു വേണ്ടി പ്രവർത്തിച്ച PDMൻ്റെ ആവിർഭാവ കാലത്ത് ഇത്ര മനോഹരമായ ഒരു വിഷൻ കയ്യിലുണ്ടായിരുന്ന ആ മൺമറഞ്ഞു പോയ ഇതിൻ്റെ സ്ഥാപകർക്കൊക്കെ അവരുടെയൊക്കെ നാമങ്ങൾ ഇവിടെ പറയുകയുണ്ടായി, ഡോക്യുമെൻ്ററിയിൽ കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് അതിലേക്ക് ഞാൻ ആവർത്തിച്ച് പോകുന്നില്ല. പക്ഷെ അവർക്കൊക്കെ, മൺമറഞ്ഞു പോയ അവർക്കൊക്കെ ധന്യമായ മുഹൂർത്തമാണ് അത്. ഈ സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന അതുപോലെയുള്ള ഇവിടെ പ്രസിഡന്റ് KVയെ കുറിച്ച് പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞു. KV ഒക്കെ ഈ കോളേജിൻ്റെ വളർച്ചയ്ക്ക് മഹ്മൂദ് പറഞ്ഞതുപോലെ ഇടക്കാലത്ത് ഞാൻ മന്ത്രിസഭയിലുള്ള കാലത്തൊക്കെ ഓടി നടന്ന് പണിയെടുത്തതാണ്. പ്രസിഡന്റ് KV ആയിട്ടുള്ള അടുപ്പം KV എപ്പോഴും അദ്ദേഹം പറയും, അധ്യക്ഷൻ മഹ്മൂദ് എന്നെ ഞാനാക്കിയത് KV ആണ് എന്ന് എപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. ആ ഫീലിംഗൊക്കെ എനിക്ക് വരെ ഉണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് തിരിച്ചും പറയാറുണ്ട്. അങ്ങനെ ഈ കോളേജിൽ പഠിച്ച ഓരോ വിദ്യാർത്ഥിക്കും ആ കോളേജിൻ്റെ സുവർണ ജൂബിലി അവസരം ഒരു വല്ലാത്ത മുഹൂർത്തം തന്നെയാണ്. ആ വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് ആ സിൽവർ ജൂബിലി സെലിബ്രേഷൻ്റെ ഭാഗമായി അതിൻ്റെ സിൽവർ ജൂബിലി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ അത് ജീവിതത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തേണ്ട ഒരു മുഹൂർത്തമാണ്. അങ്ങനെ ഒരു നിർവൃതിയാണ് ഇവിടെ എനിക്കുള്ളത്. ഏത് കലാലയത്തിലും പഠിച്ച ഒരു വിദ്യാർത്ഥി അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഗൃഹാതുരത്വം ഫീൽ ചെയ്യും. അന്നത്തെ നാളുകൾ ഓർമ്മ വരും. നമ്മുടെ ഗാനം ആലപിച്ചപ്പോൾ അതിൻ്റെ പ്രഥമ ഇരടി അതായിരുന്നു. അങ്ങനെയുള്ള ഒരു ഫീലിങ് തീർച്ചയായും എല്ലാവർക്കും ഉണ്ടാവും. ഇനിയിപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭാവിയിലുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ഫീലിംഗാണ് സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ, അതിൻ്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചാരിതാർത്ഥ്യത്തോടുകൂടി കൂടുതൽ പറയാതെ നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. അതുപോലെ തന്നെ ഇത് താണ്ടിയ പ്രതിബന്ധങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. ഇന്ന് വഹാബ് മുൻകൈയെടുത്ത് ചെയ്ത ആധുനിക ലാബ്, ടെക്നോളജി ലാബ്, ഇനി അങ്ങോട്ട് ടെക്നോളജി യുഗം വലിയ അപ്ഗ്രേഡേഷൻ വരാൻ പോവുക. അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മനുഷ്യനെ തന്നെ കീഴടക്കാൻ പോവാണ്. ആർട്ടിഫിഷ്യൽ മനുഷ്യൻ ജീവുള്ള മനുഷ്യനെ, യഥാർത്ഥ മനുഷ്യനെ കീഴടക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കുറേ ബുദ്ധികൾ ചേർന്നുണ്ടാക്കുന്നതാണ്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനാണ്. അതിനേക്കാൾ നല്ല ബുദ്ധി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉള്ള റോബോട്ടിനുണ്ടാവും. സംഭവിക്കും എന്നറിഞ്ഞൂടാ. അത് അത്ര നല്ലൊരു സിറ്റുവേഷൻ അല്ല. പക്ഷേ ടെക്നോളജി മനുഷ്യൻ്റെ നന്മക്കായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും നല്ലത് തന്നെയാണ്. ഈ ടെക്നോളജി ലാബും അതുപോലെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും ഒക്കെ ഈ കോളേജിൻ്റെ അടുത്ത വളർച്ചയിൽ അതിൻ്റെ വലിയ നാഴികക്കല്ലായി മാറട്ടെ എന്ന ആശംസയോടെ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിൻ്റെ ഈ കെട്ടിടം വളരെ അഭിമാനത്തോടു കൂടി ഇവിടെ തുറന്നതായി, ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.